അപ്പൊ നമ്മുടെ ഇന്ന് ഇപ്പൊ നമ്മുടെ ലൈവ് സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് കൃഷ്ണപ്രിയയാണ്. സംസ്കൃത അക്ഷരശ്ലോകത്തിലെ എ ഗ്രേഡും ഒന്നാം സ്ഥാനം നേടിയ കൃഷ്ണപ്രിയയാണ്. സ്വാഗതം കൃഷ്ണപ്രിയ, നമസ്കാരം. ഈ നമ്മുടെ സംസ്കൃത അക്ഷരശ്ലോകമാണ് അല്ലേ? എത്ര പേരുണ്ടായിരുന്നു മത്സരത്തിന്?
14.
14 പേരുണ്ടായിരുന്നു. നിങ്ങളുടെ എത്രാമത്തെ കോഡ് നമ്പറാണ്?
എൻ്റെ നാലാമത് ഞാൻ വരുന്നത്.
നാല്. അപ്പം ഒന്നാമത്തെ കോഡ് നമ്പർ ആളാണ് അക്ഷരശ്ലോകം സ്റ്റാർട്ട് ചെയ്യുക,
സാർ അവിടുന്ന് പറയും, അതിൻ്റെ മൂന്നാമത്തെ അക്ഷരം വെച്ചിട്ട് ഒന്നാമത്തെ ആള് പാടുക.
ആ പാടുക. ഓക്കെ, മൊത്തം എത്ര ടൈമാണ്?
10 പ്രാവശ്യം ചൊല്ലണം.
ഒരാൾ 10 തവണ ചൊല്ലണം. എത്ര വരി?
4 വരി.
4 വരി. അപ്പം മൊത്തം 10 തവണയാകുമ്പം 40 ലൈന് ചൊല്ലണം അല്ലേ?
ആ
അപ്പൊ അതിങ്ങനെ മാറി മാറി വരും, കഥകൾ മാറി മാറി വരും. അതില്
ആ അതിൽ ശ്ലോകങ്ങൾ മാറി മാറി ചൊല്ലണം.
എല്ലാം പുരാണമായിട്ട് ബന്ധപ്പെട്ടാണോ?
ആ
വേറെ ചരിത്രമൊന്നുമില്ല, പുരാണമായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ ഉള്ളൂ ശ്ലോകങ്ങൾ.
ആ ശ്ലോകങ്ങൾ നാരായണീയം പോലുള്ള ഇതിലെ ശ്ലോകങ്ങൾ.
ആ, നിങ്ങൾ എങ്ങനെയാണ് ഈ സംസ്കൃത അക്ഷരശ്ലോകത്തിലേക്ക് എത്തിയത്? എങ്ങനെയാ?
ഞാൻ UP class തൊട്ടേ പോകുന്ന, ജില്ലയിലെല്ലാം ഫസ്റ്റ് വാങ്ങിക്കുന്നയാ.
ആ
അപ്പോൾ അവിടെ തന്നെ ടീച്ചർ പഠിപ്പിച്ചു തന്നു. പിന്നെ ഹൈസ്കൂളിൽ എത്തിയപ്പാടും ആടുന്നും എല്ലാം സംസ്ഥാനത്ത് പോകലുണ്ട് എല്ലാ കൊല്ലവും.
അല്ല, വീട്ടിലാർക്കാണ് ഇതിൽ താല്പര്യം സംസ്കൃതത്തില്?
വീട്ടിൽ എല്ലാവർക്കും താല്പര്യം, എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്.
ആ, അല്ല, വീട്ടിലാരെങ്കിലും ഇതുപോലെ സംസ്കൃതമായിട്ട് വല്ല ബന്ധമുണ്ടോ? അതായത് സംസ്കൃത പാരായണം അങ്ങനെ എന്തെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ എന്തെങ്കിലുമായിട്ട് ബന്ധമുണ്ടോ?
ആ അച്ചാച്ചന് പുരാണമായിട്ട് നല്ല അറിവുള്ളിയാണ്, ബാലരാമൻ.
ആ, എന്താ അച്ചാച്ചൻ്റെ പേരെന്താ? ആ, പിന്നെ വേറെ വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
പിന്നെ അച്ഛനും അറിയുന്നതല്ല, രാമചന്ദ്രൻ.
ആ, അച്ഛൻ്റെ പേര്? ആ, പിന്നെ വീട്ടിൽ?
അമ്മ സുഷമിത ഇവി.
ആ, അമ്മയുടെ പേര്? പിന്നെ വേറെ ആരാ വീട്ടിലുള്ളേ?
ഏച്ചിയുണ്ട് ശിവപ്രിയ.
ചേച്ചിയുടെ പേര്? കൂടെ ഇപ്പം ആരാ വന്നിരിക്കുന്നേ?
കൂടെ ടീച്ചറുണ്ട് ഷൈനി.
ആ, ടീച്ചറുടെ പേരെന്താ? എവിടെയാ സ്ഥലം? ടീച്ചറുടെ സ്ഥലം എവിടെയാ?
ടീച്ചർ ചൂളിയാട്.
ചൂളിയാടാണ്. ഇപ്പം നിങ്ങൾ താമസിക്കുന്നത് എവിടെയാ?
ഞാൻ താമസിക്കുന്ന ഇവിടെ തന്നെ ടീച്ചർ തന്നെ കുട്ടാവ് എന്ന് പറയും.
എവിടെ? കുട്ടാവ് എന്ന് പറയും. ഓക്കെ, സ്കൂളിന്റെ പേര്?
KPC HSS Pattannur.
പട്ടാനൂരാണ്. അപ്പം ഹൈസ്കൂൾ ഭാഗമാണല്ലേ? ഹൈസ്കൂൾ ഭാഗം സംസ്കൃത അക്ഷരശ്ലോകത്തിലാണ് ഒന്നാം സ്ഥാനം എ ഗ്രേഡ് കിട്ടിയിരിക്കുന്നത്.
അക്ഷരശ്ലോകം
പിന്നെ പഠിപ്പിച്ച ടീച്ചറുടെ പേരെന്താണ്? ഗുരുനാഥ ഈ അക്ഷരശ്ലോകം പഠിപ്പിച്ചിരിക്കുന്നത്?
UP ക്ലാസ്സിൽ നിന്ന് നിഷ ടീച്ചറാണ് പഠിപ്പിച്ചു തന്നെ. പിന്നെ ഹൈസ്കൂളിലെത്തിയപ്പാട് സുമിത്ര ടീച്ചർ, പിന്നെ ഇപ്പം അമൃത ടീച്ചർ.
ആ ആ, അപ്പൊ വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാറുണ്ടോ?
ആ വീട്ടിലുണ്ട് എല്ലാവരും, അച്ചാച്ചനും അമ്മമ്മയെല്ലാം നല്ല സപ്പോർട്ടാണ്.
അപ്പൊ എല്ലാവരും കൂടി ഇരുന്നിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെ അക്ഷരശ്ലോകം ചൊല്ലി കളിക്കാറുണ്ടോ?
ആ ചില സമയമെല്ലാം ചൊല്ലലുണ്ട്.
ആ, അതിലാരാണ് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുക, വിജയിക്കാരാണ് വീട്ടിൽ നിന്ന്? അമ്മമ്മയും അച്ചാച്ചനും അച്ഛനെ കൂടി ചേർന്നിട്ട് ഈ വീട്ടിൽ നിന്നുള്ള അക്ഷരശ്ലോക സൗഹൃദ മത്സരത്തിൽ ആരാ വിജയിക്കുക കൂടുതലും?
അത് അങ്ങനെയൊന്നുമില്ല, എല്ലാരും ഒരുപോലെ ഇരിക്കും.
ആ ആ, അല്ല, എന്നാലൊരു വിജയം ഉണ്ടാവില്ല. അത് നമ്മളൊരു തമാശക്കാണെങ്കിൽ നമ്മൾ അക്ഷരശ്ലോകം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ലാസ്റ്റ് എത്തുമ്പോൾ ഒരാൾ വിജയം ഉണ്ടാവില്ല, ആരായിരിക്കും?
ഞാൻ ചൊല്ലലുണ്ട് ഓരോ സമയം, എല്ലാവരും ഒരുപോലെ തന്നെ, എല്ലാവർക്കും അറിയുന്നോണ്ട്.
ആ ആ
എനക്ക് പിന്നെ ഇവിടെ കലോത്സവത്തിന് പങ്കെടുക്കൊണ്ടോണ്ട് പ്രാക്ടീസ് ചെയ്യുന്നോണ്ട് ഞാൻ തന്നെ ചൊല്ലലുണ്ട്.
ആ, ഈ ബേസിക് ആയിട്ട് നമ്മൾ ഈ പിന്നെ പാട്ട് പാടണമെങ്കിൽ നമ്മൾ സംഗീതം പഠിച്ചിരിക്കണം, അതിന്റെ താളവും രാഗമൊക്കെ അറിഞ്ഞിരിക്കണം.
ആ
ഈ അക്ഷരശ്ലോകം നമുക്ക് ചൊല്ലണമെങ്കിൽ അതിൽ പങ്കെടുക്കണമെങ്കിൽ നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ?
അക്ഷരശ്ലോകത്തിൽ മെയിനായിട്ട് അതിനെക്കുറിച്ച് നിബന്ധനകളുണ്ട്. അതിനൊരു ഈണം വേണം, പിന്നെ അതിൽ അക്ഷരസ്ഫുടത, അതിന്റെ ഭാവം, ഇതെല്ലാം നോക്കണം.
ആ, അല്ല, അതിൽ ഈണത്തിന് ഇന്ന രാഗത്തിലുള്ള സംഭവം എന്നുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല, ഏത്
അക്ഷര അങ്ങനെ ഇന്ന ഏത് ഈണത്തിലും ചൊല്ലാം. പിന്നെ അക്ഷരസ്ഫുടതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അക്ഷരസ്ഫുടത.
ഈ അക്ഷരസ്ഫുടത കൃത്യമായിട്ട് ഉണ്ടാകാൻ വേണ്ടി എന്താ നമ്മൾ ചെയ്യുന്നത്?
അത് ഓരോ അക്ഷരങ്ങളും നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ കുറച്ചുകൂടി അതിനെ കുറച്ചുകൂടി പ്രസ് ചെയ്ത് പറയണം.
പ്രസ് കൊടുക്കണം അല്ലേ? പ്രസ് ചെയ്ത് പറയണം. അല്ല, അതിനെന്തെങ്കിലും നമ്മൾ ഈ വ്യായാമം പോലെ ചെയ്യുന്നു? നമ്മൾ എന്തെങ്കിലും ടങ്കിന് നാവ് കൃത്യമായിട്ട് വളയാനും ഒടിയാനൊക്കെ ആയിട്ട് എന്തെങ്കിലും സംഭവം ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല. ഇല്ല ഇല്ല.
അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഏതായാലും ഒന്നാം സ്ഥാനം എ ഗ്രേഡ് കിട്ടിയിരിക്കുന്ന സംസ്കൃത അക്ഷരശ്ലോകത്തിലെ നിങ്ങൾ ചൊല്ലിയ കുറച്ച് വരികളും ചൊല്ലാവും. ഒന്ന് ഓക്കെ.
യാ സൃഷ്ടി സ്രഷ്ടുരാദ്യ വഹതി വിധിഹുതം യാ ഹവിര്യാ ച ഹോത്രി യേ ദ്വേ കാലം വിധത്ത ശ്രുതി വിഷയഗുണ യാ സ്ഥിതാ വ്യാപ്യ വിശ്വം യാമാഹുഃ സർവഭൂത പ്രകൃതിരിതി യയാ പ്രാണിനഃ പ്രാണവന്ത പ്രത്യക്ഷാഭിപ്രപന്നസ്തനുഭിരവതു വസ്താഭിരഷ്ടാഭിരീശ.
അപ്പൊ നമ്മളെ ഈ പിന്നെ ഓരോ നമ്മൾ ഒരു സ്ഥായി ഭാവം എന്നൊക്കെ പറയുന്ന പോലെ ഓരോന്നും ഓരോ നമ്മളെന്താ വളരെ സ്ലോ ആയിട്ട് പാടുക, അല്ലെങ്കിൽ ശബ്ദം ഇറുക്കി പാടുക, അല്ലെ തുറന്ന് പാടുന്നൊക്കെ പറയും. ഈ അക്ഷരശ്ലോകം ചൊല്ലുമ്പോൾ നമ്മൾ ഇച്ചിരി തുറന്ന് നല്ല സൗണ്ടിൽ ഹൈ പിച്ചിലാണ് സംഭവം അല്ലേ?
ഹൈ പിച്ചിൽ തുറന്നു പാടാം.
അപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ ചൊല്ലുമ്പോൾ നമുക്ക് നല്ലൊരു രസം. നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ആൾക്കാരും ഉണർന്നിരിക്കും. അതാണ് ഇതിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്. സംഗീതം പഠിച്ചിട്ടുണ്ടോ?
പഠിക്കാൻ പോകുന്നുണ്ട്.
പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് അക്ഷരശ്ലോകം അല്ലാതെ വേറെ എന്തൊക്കെ മത്സരങ്ങൾ പങ്കെടുക്കുന്നേ?
ഞാൻ ഇപ്പൊ കവിതാലാപനത്തിന് പോയി, പിന്നെ സംസ്കൃതം കവിതാലാപനത്തിനെല്ലാം പങ്കെടുത്തിന്.
അപ്പം സംഗീതം പഠിക്കുന്ന ഒരു സഹോദരി ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ട ഒരു പാട്ടിന് ഒരു നാലുപേര് പാടുമോ? റെഡി.
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും.
വാ, വളരെ സന്തോഷം. മലയാളത്തിലെ മനോഹരമായ ഒരു ഗാനത്തിന്റെ പല്ലവിയാണ് നമ്മുടെ സഹോദരി പാടിയിരിക്കുന്നത്. എന്തായാലും കൃഷ്ണപ്രിയ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അതുപോലെ നമ്മുടെ ഇനി സംസ്ഥാനത്തേക്ക് പോകേണ്ട ഒരു തയ്യാറെടുപ്പിലാണ്. എല്ലാവിധ ആശംസകളും. കൂടെ വീട്ടിലുള്ള എല്ലാവരോടും നിങ്ങളുടെ ഈ ഒരു അക്ഷരശ്ലോകം പഠിപ്പിക്കുന്നതും മറ്റ് സംഗീതം പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകന്മാരോടും അന്വേഷണം അറിയിക്കുക. നമ്മുടെ കണ്ണൂർ സ്റ്റുഡിയോയിൽ വന്നതുകൊണ്ട് നമ്മൾ ചെറിയൊരു സമ്മാനമാണ്. ഇത് ചെറിയ സമ്മാനം, കണ്ണൂർ വിഷന്റെ ഒരു സ്നേഹ സമ്മാനം. ഓക്കെ.